ഹായ് ഫ്രണ്ട്സ്, വൈകുന്നേരമായപ്പോൾ നല്ല മഴക്കാറും നല്ല തണുത്ത കാലാവസ്ഥയും. അങ്ങനെ ആയപ്പോൾ നമ്മളൊരു ചായ കുടിക്കാൻ അങ്ങോട്ട് തീരുമാനിച്ചു. വൈകുന്നേരമായ ചായ കുടിക്കാൻ പോകുന്ന നിങ്ങളെ ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്തിട്ട് ഐശ്വര്യമായിട്ട് അങ്ങോട്ട് തുടങ്ങിക്കോളിയും വീഡിയോ കാണാൻ. ചായ കുടിക്കാൻ നമ്മൾ പോകുന്നത് അട്ടപ്പാടി ചുരം റോഡ് ആരംഭിക്കുന്ന ആനമൂളിയിലേക്കാണ്. നമ്മൾ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് കൂട്ടിന് ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ. ആനമൂളിയിലേക്കുള്ള യാത്രയിൽ അട്ടപ്പാടി മലനിരകളുടെ മനോഹര കാഴ്ച നമ്മൾ കണ്ണിറയെ അങ്ങോട്ട് കണ്ടു. ആ കാഴ്ചകളെ കണ്ടിട്ട് നമ്മളങ്ങനെ ആനമൂളിയിലെത്തി. ആനമൂളിലെത്തിയപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ തിരഞ്ഞെടുത്ത ഷോപ്പ് ഇതാണ് കേട്ടോ. ആനമൂളിയിലെ എല്ലാ ചായക്കടകളിലും ലഭിക്കുന്ന ഒരു ഐറ്റമാണ് താറാമുട്ട പുഴുങ്ങിയത്. നമ്മൾ താറാമുട്ട പുഴുങ്ങിയതും പഴംപൊരിയാണ് ഇവിടുന്ന് കഴിച്ചത്. പഴംപൊരിയൊക്കെ അത്യാവശ്യം നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. പുഴുങ്ങിയ താറാമുട്ടയിലേക്ക് ഇവരുടെ ഒരു സ്പെഷ്യൽ പൗഡറൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതൊക്കെ തേച്ച് താറാമുട്ട കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ആനമൂളി വഴി വരുമ്പോൾ ഇതൊന്ന് കഴിച്ച് നോക്കി നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയുണ്ടോ. ഇനി മുൻപേ പോയി കഴിച്ചതാണെങ്കിൽ അതും ഒന്ന് പറയും. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണല്ലോ. എല്ലാവരുടെയും അഭിപ്രായം നമുക്കൊന്ന് നോക്കാം. വൈകുന്നേരത്ത് ഈ തണുത്ത കാലാവസ്ഥയിൽ ഇവിടെ വന്ന് ചായ കുടിക്കുന്ന ഒരു പ്രത്യേകതരം വൈബ് തന്നെയാണ് കേട്ടോ. നമ്മളെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ നാട്ടിലെ നിങ്ങളുടെ ഫേവറേറ്റ് ചായക്കടയും ഒന്ന് മെൻഷൻ ചെയ്തേക്ക്, നമുക്ക് അവിടെ ഒന്നും ചായ കുടിക്കാമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം.